അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂർക്കയാണ്, കൂർക്ക കൃഷിയാണ് കേട്ടോ. അപ്പോഴേ തോനെ പേര് നമുക്ക് കമൻറ്റ് കൂടെ നമ്മൾ ചോദിക്കുകയുണ്ടായി, നമുക്ക് ഈ കൂർക്ക വന്നിട്ട് കൂർക്കയൊന്നും ആവുന്നില്ല, അത്രയും തന്നെ പോകുന്നു, കിഴങ്ങൊന്നും വരത്തില്ല. അപ്പോൾ കൂർക്കയൊക്കെ പെട്ടെന്ന് തന്നെ കിഴങ്ങ് വരും. നമ്മൾ ഞാൻ ഇപ്പം ഞാൻ ഇത് നട്ടെന്ന് പറയുമ്പോൾ ഒരു മൂന്ന് മൂടാണ് നട്ടത്. മൂന്ന് മൂട് നട്ടിട്ടും അതാ നല്ല രീതിക്ക് തന്നെ ഇതിൻ്റെ അനേകം പേർക്ക് നമ്മൾ ഇതിൻ്റെ ഈ നമ്മൾ ഇതിൻ്റെ ഈ തണ്ട് കൊടുത്തു കേട്ടോ. ഈ തണ്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് വേറെ കുറേ നട്ടിട്ടുണ്ട്. നമ്മൾ വയലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ആയിട്ട് കൊണ്ട് നട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ നമ്മൾ ഒരു മൂന്ന് മൂടാണ് ഞാൻ ഈ നട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, പ്രധാനമായിട്ടും നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ തണ്ടാണ് നമുക്ക് എടുത്ത് നടാനുള്ളത് കേട്ടോ. ഈ തണ്ട് ഇപ്പം ഈ തണ്ടാണ് നമുക്ക് എടുത്ത് ഇതിൻ്റെ നടാനുള്ളത്. അങ്ങനെ അങ്ങനെ നട്ടാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ കൂർക്ക കറക്റ്റായിട്ട് നമുക്കിത് വിളവെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് കിഴങ്ങ് നട്ടാണ് എടുത്ത് ഇതിൽ നിന്നപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഒരു വിളവെന്ന് പറയാൻ നേരത്ത് നമുക്ക് ഇതിൻ്റെ ലീഫ് ഇതൊന്ന് ഇപ്പോൾ നമുക്ക് സോഫ്റ്റായി വരുന്ന ഇതാണ്. ഇതൊന്ന് നല്ല കട്ടിയാവും കേട്ടോ. ആ കട്ടിയായ സമയത്താണ് ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ വിളവ് എങ്ങനെ ആയി എന്ന് നമുക്കറിയാൻ കഴിയും. അതിൻ്റെ കിഴങ്ങ് ആയി, അതിൻ്റെ ഇലയിൽ തണ്ട് മിറ്റി എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ തണ്ട് മിറ്റിയാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഇതിൽ നിന്ന് നമുക്കത് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ ശിഖരം പൊട്ടി നമുക്കിതിൻ്റെ നമുക്ക് കിഴങ്ങിറങ്ങത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊരു കാര്യം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്തത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ചെയ്യാന്ന് പറയാം, നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു പോട്ടി മിക്സൊക്കെ നമ്മൾ ആദ്യം നമുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം കൊടുത്തൊക്കെ നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ ആയത് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, കുറേയൊക്കെ നമുക്ക് എന്താ നേരത്തെ നമ്മൾ വൃത്തിയാക്കിയ സമയത്തൊക്കെ കുറേ അങ്ങ് എടുത്ത് കളഞ്ഞു കേട്ടോ, അങ്ങോട്ടൊക്കെ ആയിപ്പോയിരുന്നു. ഇപ്പോൾ അതാ കുറച്ചേ ഉള്ളൂ. ഇപ്പം ഇനി ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ കറക്റ്റായിട്ടുള്ള പോട്ടി മിക്സ് നമുക്ക് കൊടുക്കുക, നല്ല രീതിയിലുള്ള വളങ്ങൾ കൊടുക്കുക. അപ്പോൾ ഈ ഈ സമയത്ത് നമുക്ക് കിഴങ്ങ് ഇപ്പോൾ ഏകദേശം എവിടെയൊക്കെ നോക്കിയാലും കണ്ടോ, എവിടെയൊക്കെ ആ കിഴങ്ങ് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമുക്ക് കണ്ട വള്ളി നമ്മൾ ആ ലീഫ് കറക്റ്റായിട്ട് നമ്മൾ നമുക്ക് അത് നമ്മളെ ഈ ഇല കറക്റ്റായിട്ട് അതൊന്ന് മിറ്റി വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗമാകുമ്പോൾ നമുക്ക് കിഴങ്ങ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കിഴങ്ങിൻ്റെ ഒരു ഒരു ഈ ഇത് വിളവെന്ന് പറയുമ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ വിളവ് വരുന്നത്. അപ്പോൾ നമുക്കുള്ള ആ ലീഫ് കറക്റ്റായിട്ട് മിറ്റാൻ നേരത്തെ തന്നെ നമുക്ക് അതിൻ്റെ കൂർക്ക നമുക്ക് അതിൻ്റെ വിളവെടുക്കാൻ ഒരു സമയം. അപ്പോൾ ഇത് കുറച്ചുകൂടെ കഴിയാൻ നേരത്തെ ഇതങ്ങ് ഉണങ്ങും കേട്ടോ. ഉണങ്ങ് മഞ്ഞളിപ്പായി അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ആ സമയത്താണ് ഇതിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ വിളവ് നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ വള്ളി മിറ്റിയിട്ട് ഇതിൻ്റെ വള്ളി മിറ്റി നമ്മൾ ആ ഈ ഒരു ലീഫ് കറക്റ്റായിട്ട് ഇതങ്ങ് നല്ല ഹാർഡാവും. ഹാർഡായ സമയത്താണ് നമുക്ക് ഇതിൻ്റെ കിഴങ്ങ് വരാൻ എന്ന് നമുക്ക് അത് നമുക്ക് അറിയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് പോട്ടി മെസ്സേജ് കറക്റ്റായിട്ടുള്ള വളങ്ങൾ നമുക്ക് ഈ ഈ സമയത്താണ് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു വളങ്ങൾ നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ആദ്യം നമ്മളൊരു കടുത്ത് നമുക്ക് നല്ല രീതിക്ക് തന്നെ ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കിഴങ്ങ് വരാൻ നേരത്ത് ഒരു വളം കൊടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിക്ക് നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ.
അപ്പോൾ നമുക്ക് എന്താണ് വളം നമുക്ക് കൊടുക്കാനുള്ളത് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൽ കൂടെ വെള്ളോട്ട് ഓർത്ത് അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ഏത് വീഡിയോ ചെയ്യാനുള്ളതായിട്ടുള്ള രുചിയെന്ന് കേട്ടോ കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ വളം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോഴേ നമ്മൾ ഇയാൾക്ക് ഈ വളം ചെയ്യാൻ വേണ്ടി കുറച്ച് ആദ്യം കുറച്ച് മണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ പുട്ടുപൊടിയെല്ലാം പൊടിയിരിക്കുന്ന ഇതേപോലത്തെ മണ്ണാണ് നമുക്ക് ആവശ്യം കേട്ടോ. കുറച്ച് ഉള്ളതായിട്ടുള്ള മണ്ണുകൾ നമ്മൾ എടുത്തുകൊണ്ട് അതായിട്ട് നമുക്ക് പിന്നെ നമ്മൾ എടുത്തിട്ടെന്ന് പറയുമ്പം കുറച്ച് നമ്മളുടെ പിന്നെ നമ്മളെ ഈ കോഴിവളം കോഴിവളം അതേപോലെ നമ്മളുടെ ചാരവും കേട്ടോ, ചാമ്പലുമേ രണ്ടും കൂടെ നമുക്ക് തട്ടി കൊടുക്കാം ഉണ്ടോ. പിന്നെ നമുക്ക് എടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഇതാ കുറച്ച് എല്ല് പൊടി കേട്ടോ, കുറച്ച് എല്ല് പൊടി. അപ്പോൾ ഇത് നല്ല രീതിക്കൊന്നൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ എല്ലുപൊടിയും ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന പറഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ കിഴങ്ങ് ഇറങ്ങി വരാൻ വേണ്ടിയാണ് ഈ സമയത്താണ് ഈ ഒരു വളങ്ങൾ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത്രയും വളങ്ങൾ നമുക്ക് ഈ സമയത്ത് കൊടുത്താൽ മതി. ഈ ഇളക്കിയെടുക്കാം. ഇവിടെ നമുക്ക് നല്ല രീതിക്കുള്ള നമ്മൾ പിന്നെ ഈ മണ്ണും വളമായിട്ടുള്ളൊരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കി എടുത്തോണ്ട് ഈ സമയത്താണ് നമുക്ക് ഇത് കൊടുക്കണം. ഇത് കൊടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് നല്ല രീതിയിലുള്ള കിഴങ്ങ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ നമുക്കിതാ നമുക്കുള്ളതാ ഈ വള്ളി ഇതാ ഇങ്ങനെ പിടിച്ച് ഇതാ ഇങ്ങനെ വെക്കുക കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. മൂത്തിങ്ങനെ വെച്ചിട്ട് ഈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ മണ്ണും ഇട്ട് കൊടുക്കാനായിട്ട് പെട്ടെന്ന് വേണ്ട ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ വേരിറങ്ങിക്കോളും കേട്ടോ. വേരിറങ്ങി പെട്ടെന്ന് അതങ്ങ് നമുക്ക് പെട്ടെന്ന് നല്ല കിഴങ്ങായി മാറിക്കോളേ. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് ഈ ഒരു വളം നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂർക്ക ആക്കി നമുക്ക് ആദ്യം നമുക്ക് പൊടിച്ച സമയത്തൊക്കെ ഒരു വളം നമ്മൾ കൊടുത്തിട്ടുണ്ടായി. അപ്പം അങ്ങനെ കൊടുത്തപ്പോൾ നല്ല രീതിക്ക് ഇതൊന്ന് കാച്ചേട്ടെ. ഇത് ഇങ്ങനെ നോക്കിയാൽ ഒരു വള്ളി ഇതായി ഇങ്ങനെ എടുക്കുക കേട്ടോ. ഒരു വള്ളി ഇതായി ഇങ്ങനെ എടുത്തുക നോക്കിയണ്ടോ ഇതുണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ പെട്ടെന്ന് ഇതായിക്കോളും കേട്ടോ. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കതാ ഈ സൈഡ് വാരം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ കിഴങ്ങ് പെട്ടെന്ന് കിട്ടിക്കോളും കേട്ടോ. ഈ സമയത്ത് ഈ ഒരു വളം കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ നമുക്ക് ആ തട്ടി ചെയ്തേ കുറച്ച് ഇവിടെ നിന്നൊക്കെ ഇറങ്ങി കൊടുക്കും കേട്ടോ. കിഴങ്ങ് മൊത്തത്തിൽ നിന്ന് ഇട്ട് കൊടുക്കല്, ഇതിൻ്റെ ഭാഗം ഇങ്ങനെ വെക്കുക. ഈ ഭാഗത്താണ് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാനുള്ളത് ഉണ്ടോ. നമുക്കിനി ഇതിൻ്റെ മണ്ട തോനെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അത് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം എല്ലാം ഇത് കേട്ടോ. അപ്പോഴേ നമ്മൾ കറക്റ്റായിട്ടുള്ള പോട്ടി മിക്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് നമുക്ക് കൊടുക്കാനുള്ളത്. അതായത് കറക്റ്റായിട്ട് നമുക്ക് കിഴങ്ങൊക്കെ വരുന്ന ഈ ഒരു ഈ ഒരു വളം, അതായത് നമുക്കുള്ള കറക്റ്റായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമുക്ക് ഇപ്പോൾ കൊടുക്കാനുള്ളത്. അപ്പോൾ ആ വളങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ലെയർ നമ്മൾ വളം നമുക്കുള്ള മണ്ണ് നമ്മൾ വളം ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മെയിനായിട്ടുള്ള ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് കിഴങ്ങ് കറക്റ്റായിട്ട് ഇറങ്ങാത്തുള്ളൊരു കാര്യം എന്ന് പറയാൻ നമുക്ക് ഇതിൻ്റെ പ്രൂണിങ് ഉണ്ട് കേട്ടോ. ഇത് കറക്റ്റായിട്ട് ഇത് കട്ട് ചെയ്ത് തൊട്ടാൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഈ സമയത്ത് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ദാ ഇതിൻ്റെ ബാക്കിയുള്ള നിന്ന് ഈ തലപ്പ് കണ്ടോ, ഇത്രയും ഈ തലപ്പ് ഭാഗം ഈ തലപ്പ് ഭാഗം നമ്മൾ അതിൽ നിന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്യാൻ നേരത്ത് വേറൊരു ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ നേരത്ത് നമുക്കുള്ള ഈ കട്ട് ചെയ്തെടുത്ത വള്ളി കണ്ടോ, ഈ കട്ട് ചെയ്തെടുത്ത ഭാഗം ദാ ഇവിടെ അങ്ങ് വണ്ണിക്കും. ഇവിടെ വണ്ണിച്ച് ഇവിടെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ കിഴങ്ങ് ഇറങ്ങുമെന്നാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ നേരത്ത് ദാ ഇവിടെ നിന്നിട്ടുള്ള കറക്റ്റായിട്ട് തന്നെ നമുക്ക് നല്ല രീതിക്കുള്ള കിഴങ്ങ് നമുക്ക് കിട്ടും. ഇവിടെ അങ്ങ് വണ്ണിച്ച് നമുക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഗ്രോത്ത് കറക്റ്റ് ഇറങ്ങി നല്ല നല്ല ഉള്ള ഗ്രോത്ത് കറക്റ്റായിട്ട് ഇറങ്ങി നാകണ്ട നമുക്ക് അതിൻ്റെ കിഴങ്ങ് കിട്ടുന്നു. അപ്പോൾ നമുക്ക് അതായത് ഇതേപോലെ നമുക്കെല്ലാം നമുക്കത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തണ്ട അതായത് ബാക്കിയുള്ളതെല്ലാം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെയൊക്കെ ദാ കിഴങ്ങായിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കിഴങ്ങായിട്ടുണ്ട്. ബാക്കിയൊക്കെ വരണമെങ്കിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വെച്ചു ഇതെല്ലാം നമുക്കിങ്ങനെ ഇതിൻ്റെ തലപ്പ് ഭാഗങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കാം. തലപ്പ് ഭാഗം കട്ട് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് അത് കിഴങ്ങിറങ്ങും കേട്ടോ. സിമ്പിളായിട്ടുള്ള ഐഡിയയാണ്, നമുക്ക് എല്ലാവരും അത് ചെയ്ത് നോക്കുക. ഇങ്ങനെ ഒന്ന് ഈ തലപ്പ് ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്യുക കണ്ടോ. കുറച്ച് ഭാഗം കട്ട് ചെയ്യുക. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വണ്ടിക്കും നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വണ്ടിക്കും, അവിടെ കൊണ്ടുവന്ന് കിഴങ്ങിറങ്ങും. അപ്പോൾ നമ്മൾ ഈ വരുന്ന ഈ കുറച്ച് ഭാഗം നമുക്ക് കട്ട് ചെയ്യണേ. ഈ കുറച്ച് ഭാഗം നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ളത് കാരണം കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വള്ളി പിന്നെ ഞാൻ പിന്നെ പറയുമെന്ന് പറയുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് പറയുന്നത്. അത് നമ്മൾ ചെയ്ത് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിയതാണ്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ റിസൾട്ട് നമ്മൾ കിട്ടിയതാണ്. നമ്മളിങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരത്തെ പറയുക നമുക്ക് ഇത് കട്ട് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ടുള്ള നമുക്ക് അതിൻ്റെ കിഴങ്ങ് കിട്ടുള്ളൂ എന്ന് പറയാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പറയുന്നത് നോക്കിയേ, ഈ ഒരു തണ്ട് ഭാഗം വരുന്നത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിക്ക് അത് ഇവിടെ ആ കൂട്ടത് വണ്ണിച്ച് കണ്ടോ, ഇത് കണ്ടോ, ഈ ഭാഗം വണ്ണിച്ച് കണ്ടോ, ഈ ഭാഗം വണ്ണിക്കുന്നതനുസരിച്ച് കിഴങ്ങിറങ്ങും. ഇതാ നോക്കിയേ, ഇത് കണ്ടോ, നമ്മൾ ആ കുറുക്കയിൽ ആ കിഴങ്ങ് കിടക്കുന്നുണ്ടോ കണ്ടോ, എല്ലാം ദാ ചെറിയ ചെറിയ കിഴങ്ങുകൾ ആയി കിടപ്പുണ്ട് കണ്ടോ. എല്ലാം നിറയെ ഉണ്ട് കേട്ടോ. ഇവിടെ എത്രയും കിഴങ്ങ് കിടക്കുന്നത്. അതായത് എല്ലാം നമുക്ക് ഇത് നമ്മൾ ചെയ്തതെന്ന് പറയുമ്പോൾ ഒരു ഒരു സിമൻറ്റ് ചാക്കിനാണ് ചെയ്തത്. ഒരു അമ്പത് അറുപതോളം മൂട് നമുക്ക് ഈ ഒരു ചാക്കിനകത്ത് തന്നെ നിൽക്കും കേട്ടോ. അതുകൊണ്ടോ ഇതെല്ലാം കിഴങ്ങാ നിൽക്കുന്നുണ്ടോ, ഇതെല്ലാം കിഴങ്ങിറങ്ങി കിടക്കുവാണ്. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ അതിൻ്റെ വൺ വള്ളി കൊണ്ട് വണ്ണിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോഴേ അതുകൊണ്ടാണ് നമ്മൾ ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് തന്നെ അത് കട്ട് ചെയ്തെടുത്താൽ മാത്രമേ അതിൻ്റെ കിഴങ്ങ് കിട്ടത്തുള്ളൂ. അതായത് നോക്കിയേ, ഇതുണ്ടോ, ഇത് കണ്ടോ, കണ്ടോ കിഴങ്ങിറങ്ങി കിടക്കുന്നുണ്ടോ, അത്രയും നല്ല രീതിക്ക് തന്നെ ആ കിഴങ്ങായി കിടക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് അതുപോലെ നമ്മൾ ഈ വള്ളി നമ്മളെ ഈ ലീഫ് കണ്ടാൽ അറിയാം കറക്റ്റായിട്ട് തന്നെ ഇപ്പം നല്ല കട്ടിയായി കിടപ്പുണ്ട് കേട്ടോ, നല്ല ഹാർഡായിട്ട് ഇരിപ്പുണ്ട്. ഈ സമയത്താണ് നമുക്ക് ഇതിൻ്റെ കിഴങ്ങ് ഇറങ്ങുന്നത്. ഈ സമയത്താണ് നമുക്ക് അതിൻ്റെ വളവും നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ ആരും പറയല് കൂർക്കയ്ക്ക് കിഴങ്ങിറങ്ങുന്നില്ല, കിഴങ്ങ് വരുന്നില്ല എന്നൊന്നും പറഞ്ഞു കളയല്. അപ്പോഴേ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ കൂർക്കയുടെ ഒരു വിളവ് നമുക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമുക്ക് കിഴങ്ങാണ് നടുന്നതെങ്കിൽ ഒരു ആറ് മാസത്തോളം നമുക്ക് കിഴങ്ങ് നട്ടിട്ട് അതിൻ്റെ വള്ളി വീശാനായിട്ട് എടുത്ത് വെക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ ആ കൂർക്കയുടെ വിളവ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോഴേ ഇതേപോലെയാണ് നമുക്ക് കറക്റ്റ് ചെയ്യുന്നതെങ്കിൽ ഇതിപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് തന്നെ കൊണ്ട് നട്ടു കൊടുത്താൽ ഒരു മാസം കൊണ്ട് ഇതിൽ നിന്ന് വിളവെടുക്കാം. കറക്റ്റ് ഒരു മാസം കൊണ്ട് നമുക്ക് ഈ ഒരു ഈ സമയത്ത്, അതായത് ഈ ഒരു ലീഫിൽ ഈ കറക്റ്റ് നമുക്ക് കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ ഒരു മാസം കൊണ്ട് അത്, അതായത് ഇതിൻ്റെ ഈ വള്ളി മിറ്റി വള്ളി മിറ്റിയ സമയമാണ്. അപ്പോൾ ഈ ഈ വള്ളി മിറ്റിയ സമയമാണെങ്കിൽ നമുക്കിപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് നമുക്ക് നട്ടു കൊടുത്താൽ ഇപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വിളവെടുക്കാം. അപ്പോഴേ ഞാൻ വിളവെടുക്കേണ്ട കേസല്ല പറയുന്നത്, കൂർക്കയ്ക്ക് കിഴങ്ങ് വരുന്നതിൻ്റെ ഒരു രീതിയാണെന്ന് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രൂണിങ് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ആ കട്ട് ചെയ്യുന്ന ഭാഗം തന്നെ നമുക്കതിന് കൊണ്ട് നട്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കത് കിഴങ്ങാകും. അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ ധാരാളം ബ്രാഞ്ചുകൾ വരും. ബ്രാഞ്ചുകൾ വരുന്നതോടെ തന്നെ നമുക്ക് ഇതിൻ്റെ വള്ളികൾ വള്ളിക്കും വള്ളികൾ വള്ളിക്കുന്നതനുസരിച്ച് നമ്മുടെ കിഴങ്ങ് ഇറങ്ങുമെന്നാണ് ഇത് വേറെ പ്രത്യേകത. ഇതിപ്പോൾ നമ്മൾ ഒരു സിമെൻറ്റ് ചാക്കിൽ ചെയ്തതാണ്. അറുപതോളം മൂട് നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. തോനെ മൂടുകൾ നമ്മൾ ചെയ്യാം. നമ്മൾ പറയുണ്ടായി, നമുക്ക് അന്ന് പറയുണ്ടായി, നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ എടുത്തതായി ഈ ഭാഗത്തായിട്ട് നടാണ്ട് അങ്ങനെ നമ്മൾ നട്ടെടുത്തതാണ് കണ്ടോ. അപ്പം എല്ലാം കിഴങ്ങ് നോക്കിയാൽ ഇതിലൊക്കെ നല്ല വേണ്ട കിഴങ്ങ് വന്നു കണ്ടോ കണ്ടോ നമ്മൾ കട്ട് ചെയ്ത് വിട്ടേണം കണ്ടോ, ഈ ഭാഗം കട്ട് ചെയ്ത് വിട്ടേണം. അതേപോലെ നമ്മൾ ഒരു ക്യാരറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ക്യാരറ്റാണ് കേട്ടോ. ഇത് നമ്മളൊരു അമ്പത് അറുപതോളം മൂടുകൾ നമ്മളിങ്ങനെ വെച്ച് പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു സിമൻറ്റ് ചാക്കെന്നാണ് പ്രത്യേകത. ഒരു സിമൻറ്റ് ചാക്കിലാണ് ഇതെല്ലാം നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. ആ മറ്റേ നമ്മൾ നേരത്തെ കാണിച്ച കൂർക്ക അതേപോലെ തന്നെ നമ്മളിങ്ങനെ അതേപോലെ ചെയ്തെടുത്തതാണ് കേട്ടോ. അതേ കണ്ടാ ഒരു സിമൻറ്റ് ചാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളം തന്നെ നമുക്ക് അതേപോലെ ഈ നമ്മളെ ക്യാരറ്റ് ആവട്ടെ ചീരയാവട്ടെ ഒക്കെ നമുക്കൊരു സിമൻറ്റ് ചാക്ക് ഉണ്ടെങ്കിൽ നമുക്കത് വച്ച് പിടിപ്പിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് തന്നെ നമുക്ക് നമ്മൾ ഞാൻ പറയില്ലേ, കിഴങ്ങാണെങ്കിൽ ഒരു ആറ് മാസമോളം നമുക്ക് അതിൻ്റെ വിളവെടുക്കാൻ പിന്നെ അപ്പോഴേ നമുക്ക് അതിൻ്റെ പാകമായി മാറത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ വള്ളി കട്ട് ചെയ്ത് കൊണ്ട് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ കിഴങ്ങ് കിട്ടും, വിളവെടുക്കാൻ പറ്റും എന്നാണ് വേറൊരു ഇത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ പിന്നെ നമ്മൾ വള്ളി വണ്ണിക്കുകയും അവിടെ നിന്ന് കൊണ്ട് കിഴങ്ങ് ഇറങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടൊരു രീതി എന്ന് പറയുമ്പോൾ. എല്ലാവരും ഇതേപോലെ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ട് ഇത് കിട്ടും. ഇത് നമ്മളെ നമ്മളെ ലോങ് പാവലാണ് കേട്ടോ, നമ്മളെ പച്ച പാവലാണ്. പച്ചയുണ്ട്, നമ്മളെ മായയെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇപ്പോൾ ലീഫൊക്കെ വന്നിട്ടുണ്ട്. വേറെ യാതൊരു കീടങ്ങളോ ഒന്നുമില്ല, വേറെ ശല്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു വളങ്ങൾ നമ്മൾ കൊടുത്ത സമയത്താണ് നമുക്ക് ഇത്രയും ഇതാ ഗ്രോത്തായിട്ട് നമുക്കത് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. എന്താണ് നമ്മൾ വളം കൊടുത്തത് നമുക്കൊരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ബൈ.